മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട് മാധ്യമ ശ്രദ്ധ അല്പം കുറഞ്ഞുവെങ്കിലും അതിഗുരുതരമായ സാഹചര്യത്തിലൂടെയാണ് കാര്യങ്ങൾ ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുന്നതിൽ നിന്നും ഇറാൻ താൽക്കാലികമായി പിന്തിരിയുകയാണ് എന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നുവെങ്കിലും ഈ വാർത്തകളെല്ലാം ഇറാൻ റവല്യൂഷണറി ഗാർഡ് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഏത് സമയത്താണോ അനുകൂലമായ സാഹചര്യമുണ്ടാകുന്നത് അപ്പോൾ തന്നെ ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുമെന്നാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ഭാഗത്തു നിന്നും വന്ന മുന്നറിയിപ്പ്. ഇതോടുകൂടി ഇസ്രായേലിലേക്ക് വിമാന കമ്പനികൾ നിർത്തിവച്ച സർവീസുകളുടെ നിരോധനം വീണ്ടും നീട്ടിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെ ഇസ്രായേലിലേക്ക് വിമാന സർവീസുകൾ നടത്തില്ല എന്നാണ് അമേരിക്കൻ എയർലൈൻസ് അറിയിച്ചിരിക്കുന്നത്. പ്രമുഖരായ മറ്റ് വിമാന കമ്പനികളെല്ലാം ഇസ്രായേലിലേക്കുള്ള തങ്ങളുടെ വിമാന സർവീസ് ഓഗസ്റ്റ് ഇരുപത്തിയാറ് വരെ നീട്ടിവച്ചിരിക്കുകയാണ്. നിലവിലുള്ള സാഹചര്യം തുടരുകയാണ് എങ്കിൽ ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ശേഷവും സർവീസ് നടത്തില്ല എന്നാണ് വിമാന കമ്പനികൾ ഇസ്രായേലിനെ അറിയിച്ചിരിക്കുന്നത്. അമേരിക്കൻ മാധ്യമമായ വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത് ഇറാൻ സൈന്യം അതിശക്തമായ ആയുധങ്ങൾ ലബനാനിൽ എത്തിച്ചിട്ടുണ്ട്. ഈ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഹിസ്ബുള്ള ഇസ്രായേലിന് നേർക്ക് അതിശക്തമായ ആക്രമണം നടത്തും. ഇസ്രായേൽ സൈന്യം ലബനാനിലേക്ക് കടന്നു കയറിയാൽ ഇറാനും ഇസ്രായേലിന് നേർക്ക് ആക്രമണം ആരംഭിക്കും. മുതിർന്ന അമേരിക്കൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് വാഷിംഗ്ടൺ പോസ്റ്റ് ഈ വാർത്ത കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടു തന്നെയാണ് അമേരിക്കയും പടയൊരുക്കം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ യുദ്ധക്കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കണും മിഡിൽ ഈസ്റ്റിലെത്തിയിരുന്നു. നിരവധി എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളുമായാണ് U S S Abraham Lincoln വീണ്ടും മിഡിൽ ഈസ്റ്റിലെത്തിയിരിക്കുന്നത്. ഇതിനിടെ ഇസ്രായേലിന്റെ മുൻ സൈനിക മേധാവിയായിരുന്ന മേജർ ജനറൽ ഇസ്ഹാക്ക് ബ്രിക്ക് ഇസ്രായേൽ ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ ഹമാസുമായും ഹിസ്ബുള്ളയുമായും നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം ഇനിയും ഒരു വർഷത്തിൽ കൂടുതൽ നീണ്ടുപോയാൽ ഇസ്രായേൽ എന്ന രാജ്യം തകർന്നു പോകുമെന്നാണ് ഇസ്രായേലിന്റെ മുൻ സൈനിക ജനറൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പ്രമുഖ ഇസ്രായേൽ മാധ്യമമായ ഹാരറ്റ്സിന് കഴിഞ്ഞ വ്യാഴാഴ്ച നൽകിയ അഭിമുഖത്തിലാണ് ഇസ്രായേലിന്റെ മുൻ സൈനിക ജനറൽ തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞിരിക്കുന്നത്. രൂക്ഷമായ പോരാട്ടമാണ് നിലവിൽ ഹിസ്ബുള്ളയും ഇസ്രായേൽ സൈന്യവും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇസ്രായേൽ സൈന്യം തെക്കൻ ലബനാനിലെ ടയറിൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ മൗണ്ട് മെറോൺ എയർബേസിന് നേരെ വിജയകരമായി ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ എന്തെല്ലാം നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നത് ഇതുവരെ വ്യക്തമല്ല. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിനെ വെട്ടിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ മെറോൺ എയർബേസിൽ പതിച്ചിരിക്കുന്നത്. ഇന്നലെ തെക്കൻ ലബനോനിൽ ആക്രമണം നടത്താനെത്തിയ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള മിസൈൽ ആക്രമണം നടത്തിയത് ഇസ്രായേൽ സൈന്യവും സമ്മതിച്ചിരിക്കുകയാണ്. ഇത് മൂന്നാം തവണയാണ് ഹിസ്ബുള്ള ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തുന്നത്.
ഇതിനു മുമ്പ് ഹിസ്ബുള്ള നടത്തിയ മിസൈൽ ആക്രമണത്തിൽ നിന്നും കഷ്ടിച്ചാണ് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ രക്ഷപ്പെട്ടത്. ലബനോനിൽ വ്യോമ പ്രതിരോധ സംവിധാനം എത്തിക്കാൻ ഇറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന വാർത്തകൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ പുറത്തു വന്നിരുന്നു. എന്തായാലും ഇതുവരെ ഇസ്രായേലിന്റെ ഒരു യുദ്ധവിമാനവും വെടിവെച്ച് വീഴ്ത്തുവാൻ ഹിസ്ബുള്ളക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിലും യുദ്ധവിമാനങ്ങൾക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തുവാനുള്ള സൈനിക ശക്തി ഹിസ്ബുള്ള നേടിയെടുത്തത് ആശങ്കയോടുകൂടിയാണ് ഇസ്രായേൽ സൈന്യം നോക്കിക്കാണുന്നത്.